Wayanad parliament മണ്ഡലത്തിലെ റെയിൽവേ പദ്ധതികളുടെ അവലോകനം നടത്തി. വാണിയമ്പലം റെയിൽവേ മേൽപ്പാത അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് പ്രിയങ്ക ഗാന്ധി M P.
I have many representations that have been coming to me over the last few months regarding smaller and larger issues to do with the railways. So I thought we should have a meeting and go over all of them one by one. So whether it is small stoppages or improvement and upgradation of facilities at different railway stations, uh, we've discussed everything. I've asked where I could can help to put pressure on my part, if I can write to the relevant ministries, whether central government or state government, and move things forward. So we've discussed all that, and I hope that together we'll be able to work in a way that will be helpful for the people of the constituency.
Wayanad parliament മണ്ഡലത്തിലെ റെയിൽവേയുമായി ബന്ധപ്പെട്ട വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന അവലോകന യോഗത്തിലാണ് പ്രിയങ്ക ഗാന്ധി റെയിൽവേക്ക് നിർദ്ദേശം നൽകിയത്. വാണിയമ്പലം റെയിൽവേ മേൽപ്പാലത്തിന്റെ ജനറൽ അറേഞ്ച്മെന്റ് ട്രാക്കിംഗ് വ്യക്തതയ്ക്കായി തിരികെ നൽകിയെന്നും ഡ്രോയിംഗ് അന്തിമമാക്കാനുള്ള കാലതാമസമാണ് പദ്ധതി വൈകുന്നതിന് കാരണമെന്നും റെയിൽവേ അധികൃതർ യോഗത്തിൽ പറഞ്ഞു. ദിവസം പതിനാല് തവണയോളം ഗേറ്റ് അടച്ചിടുന്നത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും ഡ്രോയിംഗ് അന്തിമമാക്കുന്നതിന് സമയപരിധി തീരുമാനിക്കണമെന്നും പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധി എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ച തൂവൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം ഷട്ടറിൽ നിർമ്മാണത്തിന്റെ പ്രവൃത്തി എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്ന് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. റെയിൽവേയുടെ ടെൻഡർ നടപടി പൂർത്തീകരിച്ചു വരുന്നതായി ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. നിലമ്പൂർ നെഞ്ചങ്കോട് റെയിൽവേ പാതയുടെ വിശദ പദ്ധതി റിപ്പോർട്ട് എത്രയും വേഗം സമർപ്പിക്കാമെന്നും യോഗത്തിൽ അവർക്ക് നിർദ്ദേശം നൽകി. നിലമ്പൂർ അടിപ്പാതയുടെ ഗിർഡർ ലോഞ്ചിങ്ങും പ്രാരംഭ യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗും പൂർത്തിയായി. മഴക്കാലം വരുന്നത് കണക്കാക്കി സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള നടപടികൾ വേണമെന്ന് പ്രിയങ്ക ഗാന്ധി നിർദ്ദേശിച്ചു. Malabar times, Malappuram.